ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശിശിരീ കുർവതേ ശാന്തേ കടാക്ഷേ ശിഷ്യ സഞ്ജയാൻ ബ്രഹ്മവിദ്യാ കോവിദായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ഹേ ശാരദേ സകല ഭക്തജനാനുകൂലേ നാഗാധിപാദി വിബുധാർച്ചിതപാദപത്മേ ലോകേശരമ്യ മുഖപങ്കജ നിത്യവാസേ ദാസേ സദാ മയി ദയാം ഗുരുചാരുശീലേ. പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം എൺപത്തി ആറാം ഭാഗം അവതരണം ഗുരുഭക്തിയുടെ ശക്തി. ഗുരുദേവൻ ആദ്യമായി മലബാർ പ്രദേശത്തേക്ക് യാത്രയാകുവാൻ നിശ്ചയിച്ചു. ശിവഗിരിയിൽ നിന്നും കോട്ടയത്തെത്തിയ ശേഷം അവിടെ നിന്നും മലബാറിലേക്ക് പോകാനായിരുന്നു തീരുമാനം. അതിനാൽ തലശ്ശേരിയിലെ പരതൂർ കാണിയിൽ കുഞ്ഞിക്കണ്ണനോട് ഉടനെ കോട്ടയത്തെത്തിച്ചേരണമെന്ന് അറിയിക്കുവാൻ ഗുരുദേവൻ ആജ്ഞാപിച്ചു. അതനുസരിച്ച് ശിവഗിരിയിൽ നിന്നുള്ള അറിയിപ്പ് കമ്പി വഴി കുഞ്ഞിക്കണ്ണന് അന്നു തന്നെ അയക്കുകയും ചെയ്തു. തലശ്ശേരിയിൽ ഒരു ക്ഷേത്രം സ്ഥാപിക്കുന്നതിന് വേണ്ട പരിശ്രമം ഗുരുദേവന്റെ അനുവാദത്തോടും അനുഗ്രഹത്തോടും കൂടി അതിനകം തന്നെ കുഞ്ഞിക്കണ്ണൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ശിവഗിരിയിൽ നിന്നും അയച്ച കമ്പി അറിയിപ്പ് കിട്ടിയതിന്റെ പിറ്റേ ദിവസം തന്നെ കോട്ടയത്തേക്ക് പുറപ്പെടുവാൻ അദ്ദേഹം തയ്യാറായി. തലശ്ശേരിയിൽ സ്ഥാപിക്കുവാൻ ഉദ്ദേശിക്കുന്ന ക്ഷേത്രത്തിന്റെ കുറ്റിയടിക്കുന്നതിന് ഗുരുദേവനെ ക്ഷണിച്ചുകൊണ്ടുവരുവാൻ കുഞ്ഞിക്കണ്ണൻ കോട്ടയത്തേക്ക് പോവുകയാണെന്നറിഞ്ഞ പത്തലായി ഗോവിന്ദൻ ഗുരുക്കളും അപ്പോൾ അദ്ദേഹത്തിനൊപ്പം കൂടി. ആയിരത്തി തൊള്ളായിരത്തി ആറ് മാർച്ച് പത്തിന് രാവിലെ രണ്ടു പേരും തലശ്ശേരിയിൽ നിന്നും കൊച്ചിയിലേക്ക് വണ്ടി കയറി. കൊച്ചിയിൽ നിന്നും കോട്ടയത്തേക്കുള്ള അടുത്ത യാത്ര വള്ളത്തിലായിരുന്നു. അവർ കോട്ടയത്തെത്തിച്ചേർന്നപ്പോൾ ഗുരുദേവൻ വൈക്കത്തിനടുത്ത് പൂത്തോട്ടയിലുള്ള ശ്രീനാരായണ വല്ലഭ ക്ഷേത്രത്തിലാണ് വിശ്രമിക്കുന്നതെന്നറിഞ്ഞു. ഉടൻ തന്നെ അവിടെ എത്തുവാനായി അവർ വള്ളക്കടവിലെത്തി. പക്ഷേ വലിയ യാത്രാവള്ളം അപ്പോഴേക്കും പുറപ്പെട്ടു കഴിഞ്ഞിരുന്നു. എങ്കിലും അവർ നിരാശരായില്ല. ഒരു തോണിക്കാരനെ അന്വേഷിച്ച് കണ്ടുപിടിച്ചു. അയാളുടെ ചെറിയ തോണിയിൽ കുഞ്ഞിക്കണ്ണനും പത്തലായി ഗോവിന്ദൻ ഗുരുക്കളും കയറി പൂത്തോട്ട ശ്രീനാരായണ വല്ലഭ ക്ഷേത്രത്തിലേക്ക് യാത്ര തിരിച്ചു. ശക്തമായ വേലിയേറ്റമുള്ള സമയമായിരുന്നു അത്. അതിനാൽ തോണി കായൽ മധ്യത്തിലെത്തിയപ്പോഴേക്കും അഴിമുഖത്ത് നിന്നുള്ള വേലിയേറ്റവും കാറ്റും കൂടുതൽ കൂടുതൽ ശക്തമായി വന്നുകൊണ്ടിരുന്നു. അതിൽപ്പെട്ട് ആ തോണി ആടിയുലഞ്ഞു. വൈകാതെ തോണിയിലേക്ക് വെള്ളവും കയറിത്തുടങ്ങി. അതോടെ ഇരുവരും പരിഭ്രാന്തരായി. വെള്ളം കോരിക്കളയുവാൻ പരിശ്രമിച്ചെങ്കിലും അതുകൊണ്ട് കാര്യമായ ഫലമൊന്നും ഉണ്ടായില്ല. വെള്ളം കയറി കയറി തോണി താണു. ഏതു നേരത്തും തോണി മറിയുമെന്ന നിലയായി. കനത്ത ഓളത്തിൽപ്പെട്ട് ആടിയുലഞ്ഞ തോണിയിലിരുന്ന് ഗോവിന്ദൻ ഗുരുക്കൾ ഭയന്നു വിറച്ചു. മരണത്തെ മുന്നിൽ കണ്ട് അദ്ദേഹം വാവിട്ടു നിലവിളിക്കുവാനും തുടങ്ങി. മറ്റ് വള്ളക്കാരെ ഒന്നും അപ്പോൾ കായൽപ്പരപ്പിൽ കാണാൻ കൂടി ഇല്ലാതായതോടെ കുഞ്ഞിക്കണ്ണന്റെയും പരിഭ്രമം ഇരട്ടിച്ചു.
ഇത്രയും നേരം ഗോവിന്ദൻ ഗുരുക്കളെ പലതും പറഞ്ഞ് സമാധാനിപ്പിച്ചുകൊണ്ടിരുന്ന കുഞ്ഞിക്കണ്ണന്റെ സകല ധൈര്യവും അതോടെ ചോർന്നുപോയി. മരണത്തെ മുഖാമുഖം കണ്ട അദ്ദേഹം ആ നേരത്ത് കണ്ണുകളടച്ച് ഗുരുദേവനെ മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ക്ഷേത്രം സ്ഥാപിക്കുവാൻ അങ്ങേയറ്റം പരിശ്രമിച്ചു കൊണ്ടിരുന്നിട്ടും ഗുരുദേവന്റെ തൃക്കൈകളാൽ അതിന്റെ കുറ്റിയടിക്കുന്നത് കാണുവാനുള്ള യോഗം ഞങ്ങൾക്കുണ്ടാകില്ലല്ലോ എന്നോർത്ത് അവർ പരിതപിച്ചു. ഒടുവിൽ എല്ലാ നിയന്ത്രണവും വിട്ട് കുഞ്ഞിക്കണ്ണനും പൊട്ടിക്കരഞ്ഞുപോയി. കുറച്ചു നേരം അങ്ങനെ കഴിഞ്ഞു. കുഞ്ഞിക്കണ്ണൻ അടച്ചു വെച്ചിരിക്കുകയായിരുന്ന തന്റെ കണ്ണുകൾ തുറന്നു നോക്കി. എന്തോ ഒരു ശാന്തത അപ്പോൾ അനുഭവപ്പെട്ടു. അടുത്ത നിമിഷങ്ങളിൽ വേലിയേറ്റത്തിന്റെ ശക്തി കുറഞ്ഞു കുറഞ്ഞു വന്നു. കാറ്റടങ്ങി. തോണിയുടെ ഭയപ്പെടുത്തിക്കൊണ്ടിരുന്ന ആടിയുലച്ചിൽ മാറി. തോണിക്കാരൻ വളരെ വേഗം തുഴഞ്ഞു. ഒടുവിൽ അപകടമൊന്നും കൂടാതെ അവർ വല്ലഭക്ഷേത്രത്തിന് സമീപമെത്തിച്ചേർന്നു. അപ്പോഴാണ് അവർക്ക് ശ്വാസം നേരെ വീണത്. കുഞ്ഞിക്കണ്ണനും ഗോവിന്ദൻ ഗുരുക്കളും ജീവൻ തിരിച്ചു കിട്ടിയ ആശ്വാസത്തോടെ ശ്രീനാരായണ വല്ലഭക്ഷേത്രത്തിൽ എത്തുമ്പോൾ ഗുരുദേവൻ പെരിങ്ങോട്ടുകരയിൽ പോയിരിക്കുകയായിരുന്നു. അവർക്കിരുവർക്കും അന്നവിടെ കഴിച്ചുകൂട്ടുവാനുള്ള സൗകര്യം ക്ഷേത്രം ശാന്തിക്കാരൻ ചെയ്തു കൊടുത്തു. പിറ്റേന്ന് രാവിലെ തന്നെ ഗുരുദേവൻ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. ഉടനെ ശാന്തിക്കാരനെ വിട്ട് തലശ്ശേരിയിൽ നിന്നും വന്നവരെ വിളിപ്പിച്ചു. കുഞ്ഞിക്കണ്ണൻ ഓടിയെത്തി തൃപ്പാദങ്ങളിൽ ദണ്ഡനമസ്കാരം ചെയ്ത് വിങ്ങിപ്പൊട്ടി. അത് കണ്ടിട്ട് ഗുരുദേവൻ ചോദിച്ചു, ഇന്നലത്തെ യാത്രയിൽ കുറെ ഭയപ്പെട്ടു പോയി അല്ലേ? കുഞ്ഞിക്കണ്ണനും ഗോവിന്ദൻ ഗുരുക്കളും അത് കേട്ട് സ്തബ്ധരായി നിന്നു. ഈശ്വര കാര്യാർത്ഥമായി പോകുന്നവരെ ഈശ്വരൻ തന്നെ രക്ഷിക്കാതിരിക്കയില്ല എന്ന് പറഞ്ഞ് ഗുരുദേവൻ അവരെ സമാധാനിപ്പിച്ചു. അവതാരവരേഷ്ടം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം ഗുരുഭക്തിയുടെ ശക്തി അവതരണം ഗുരുതൃപാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.